ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേ മാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ പയറ് പയറ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് പ്രാണികളൊക്കെ കയറി ചീത്തയാകാതിരിക്കണമെങ്കിൽ ഇതുപോലെ മൂന്നാല് വറ്റൽ മുളകിട്ട് കൊടുക്കുക. ഇതുപോലെ മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് വെച്ചിരുന്നാൽ ചീത്തയാകത്തില്ല. അതേപോലെ കടല, കടലയ്ക്കകത്ത് ബേ ലീഫ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് വറ്റൽമുളക് ഇല്ല എങ്കിൽ നമുക്ക് ബേ ലീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതില്ല എങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതിനകത്ത് പ്രാണിയൊന്നും കയറാതെ തന്നെ എത്ര നാൾ വേണേലും ഇരുന്നോളൂ, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഇനിയിപ്പം നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ ഇതേപോലെ ഒരു ചെറിയ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിപ്പം ഒരു ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ ഡെറ്റോളാണ്. അപ്പോൾ ഡെറ്റോള് നല്ലൊരു മണമാണ്. ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, കാരണം ആ ബേക്കിംഗ് പൗഡർ കട്ടയായിട്ട് കിടക്കും. അപ്പോൾ അത് ഈ ഡെറ്റോളുമായിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഗോൾഡൊക്കെ മേടിക്കുമ്പം കിട്ടുന്ന ഇതേപോലത്തെ ആ ഡെപ്പിക്കകത്തുള്ള സ്പോഞ്ച് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതുപോലെ വെറുതെ കളയണ്ട. അപ്പോൾ ആ സ്പോഞ്ചൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഇളക്കിയെടുത്തിട്ട് ഈ വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് നല്ലോണം ഒന്നും പിഴിയരുത്. എന്നിട്ട് ഇതേപോലെ നമുക്ക് പല്ലിയൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തോട്ടൊന്നും, കിച്ചണിലൊക്കെ നമുക്ക് പല്ലിയുടെ ശല്യമല്ലേ, പല്ലിപ്പാറ്റ, അപ്പോൾ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ഭാഗത്തോട്ടൊന്നും അതൊന്നും വരത്തില്ല. പ്രത്യേകിച്ച് അതിനകത്ത് പെട്ടെന്ന് ഉണങ്ങാത്ത ആ വെള്ളവും കൂടെ അതിനകത്ത് പിടിച്ച് നിൽക്കും. അടുത്തത് അതിനകത്ത് ആ വെള്ളത്തിൽ തന്നെ നമുക്ക് സോക്സ് മുക്കിയെടുക്കാം. അപ്പോൾ സോക്സ് നല്ല രീതിയിൽ മുക്കി പിഴിഞ്ഞെടുത്തതിന് ശേഷം ഈ വൈപ്പറിനകത്തോട്ട് നമുക്ക് കയറ്റി കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗത്തും ഓരോ സോക്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സോക്സൊക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ നമ്മൾ വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെയുള്ള ഉപയോഗങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതേപോലെ നമുക്ക് രണ്ട് ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് റബ്ബർ നമുക്കത് ഊരിപ്പോകുന്നെങ്കിൽ റബ്ബറും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ റബ്ബറൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. എന്നിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മോപ്പോ ചൂലോ ഒന്നും തന്നെ വേണ്ട ഇതിന് വേണ്ടി. അപ്പം ഈ ഇതേപോലെ ഒരു വൈപ്പർ ഉണ്ടെങ്കിൽ സോ രണ്ട് സോക്സും മതി. നമുക്ക് എത്ര മുകളിലത്തെ കബോർഡാണേലും ഫാനാണേലും വളരെ ഈസി ആയിട്ട് തുടച്ചെടുക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഈ ഡെറ്റോളിൻ്റെയൊക്കെ സ്മെല്ലടിച്ചിട്ട് ഇടയിലിരിക്കുന്ന ചിലന്തി, പല്ലി അതൊക്കെ ഉണ്ടെങ്കിൽ അത് ആ സ്മെല്ലടിച്ചിട്ട് പോയി കളയും, ആ ഭാഗത്തോട്ടേ വരത്തില്ല. കണ്ടോ, ഇപ്പം ഞാനവിടെ തുടച്ചപ്പോൾ തന്നെ ചിലന്തി ചിലന്തി പോകുന്ന കണ്ടോ. അപ്പോൾ ആ സ്മെല്ലടിച്ചിട്ട് അതെല്ലാം പുറത്തോട്ടങ്ങ് പോയിക്കോളും. അതാണ് നമ്മൾ ഡെറ്റോളും കൂടെ ചേർക്കുന്നത്.
ഇപ്പോൾ ഡെറ്റോളിൻ്റെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പം ഇതേപോലെ നമുക്ക് കബോർഡിൻ്റെ ഇടഭാഗത്തൊക്കെ ഇത് വെച്ച് നല്ല വൃത്തിയായിട്ട് തുടച്ചെടുക്കാൻ പറ്റും. കാരണം ഏത് വിടവിലും നമുക്ക് ഈ ഒരു വൈപ്പർ സോക്സ് ഇട്ട് കൊടുത്താൽ ഇടയിലോട്ട് നമുക്ക് തുടച്ചെടുക്കാം. ഡിസൈൻ വർക്ക് അതിനകത്തൊക്കെ എല്ലാം നമുക്ക് ഇതേപോലെ തുടച്ചെടുക്കാം. നല്ല വൃത്തിയായിട്ട് ക്ലീനായിട്ട് തന്നെ കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ വേറെ കബോർഡ്, അലമാര എല്ലാം ഗ്ലാസ് ഇട്ട് ഇതുപോലെ തുടച്ചെടുക്കാം. എത്ര പൊക്കത്തിലാണേലും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതേപോലെ തുടച്ചെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഫാൻ ഫാനാണെങ്കിൽ നമുക്ക് മുകളിൽ കയറി കൈകൊണ്ട് പിടിച്ച അതേപോലെ തന്നെ നമുക്ക് ഇത് വെച്ച് തുടച്ചെടുക്കാം. ആദ്യം ഞാൻ എല്ലാ ഫാനിൻ്റെയും അടിഭാഗമാണ് തുടച്ചെടുക്കുന്നത്. കാരണം മുകൾ ഭാഗത്ത് കുറച്ച് പൊടി കാണും. അപ്പോൾ ആദ്യം എല്ലാത്തിൻ്റെ അടിഭാഗം തുടച്ചെടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് അതിൻ്റെ മുകൾ ഭാഗം തുടച്ചെടുക്കാം. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, ഇതേപോലെ ഓരോ ലീഫും നമുക്ക് തുടച്ചെടുക്കാം. നല്ല വൃത്തിയായിട്ട് മുകൾ ഭാഗം എല്ലാം അതിനകത്തുള്ള അഴുക്കും പൊടിയെല്ലാം അതിനകത്തോട്ട് പിടിച്ചെടുക്കും. എന്നിട്ട് നല്ല പൊടിയുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒന്നുകൂടി ഇതുപോലെ മുക്കിയിട്ട് തുടയ്ക്കാം. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് വലിയ അഴുക്കും പൊടിയൊന്നുമില്ല. അതുപോലെ നമുക്ക് അഴുക്കിൻ്റെ ഫാനിൻ്റെ അളവും അഴുക്കിൻ്റെ അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ വെള്ളത്തിൻ്റെയൊക്കെ അളവ് കൂട്ടാം. അതേപോലെ നമ്മുടെ ലൈറ്റിൻ്റെ താഴെ ഇതേപോലെ ചെറിയ പക്കികളുണ്ടെങ്കിൽ പൗഡർ ഇട്ട് കൊടുക്കുക കണ്ടോ. പൗഡർ ഇട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും ആ പക്കികളെല്ലാം അങ്ങ് പറന്നു പോകും. കാരണം പല്ലികളില്ലാത്തതുകൊണ്ടാണ് ആ പക്കികളൊക്കെ ലൈറ്റ് ഇടുമ്പോഴത്തേനും വരുന്നത്. എന്നിട്ട് നമുക്ക് ഈ വെള്ളം കളയണ്ട കേട്ടോ. ഈ ഇതേപോലെ വാഷ് ബേസിൽ ഒഴിച്ചു ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിനകത്തുനിന്ന് നല്ലൊരു സ്മെല്ലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം ഇത് എൻ്റെ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ. ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.